റൂറൽ അഗ്രികൾച്ചറൽ വർക്ക് എക്സ്പീരിയൻസിന്റെ ഭാഗമായി അമൃത കാർഷിക കോളേജിലെ കുറുനല്ലിപാളയം പഞ്ചായത്തിലെ അവസാന വർഷ വിദ്യാർത്ഥികൾ പ്രഗതി ഫാം സന്ദർശിച്ചു. കോയമ്പത്തൂരിലെ കിണത്തുകടവ് താലൂക്കിലെ ജക്കർപാളയം വില്ലേജിലാണ് 10 ഏക്കർ കൃഷിഭൂമിയുള്ള പ്രഗതി നേച്ചർ ഫാം സ്ഥിതി ചെയ്യുന്നത്. 2020 മുതൽ തമിഴ്നാട് ഓർഗാനിക് സർട്ടിഫിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഓർഗാനിക് ആയി ഈ ഫാമിനെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിക്കുക, മണ്ണിന്റെ നശീകരണവും മണ്ണൊലിപ്പും മലിനീകരണവും കുറയ്ക്കുക, ജൈവ ഉൽപാദനക്ഷമത ഒപ്റ്റിമൈസ് ചെയ്യുക എന്നിവയാണ് ഈ ഫാമിന്റെ പ്രവർത്തനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ജൈവ ഉൽപാദനക്ഷമത ഒപ്റ്റിമൈസ് ചെയ്യുന്നതിലൂടെ ദീർഘകാല മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നിലനിർത്താനും സഹായിക്കുന്നു. എഞ്ചിനീയറിംഗ് പോലുള്ള മറ്റു അനുബന്ധ കാർഷിക സേവനങ്ങൾ, ജീവാമൃതം തയ്യാറാക്കൽ, ബയോ ഡൈജസ്റ്റർ ഡിസൈൻ, പ്രകൃതി കൃഷി എന്നിവയ്ക്കുള്ള പരിഹാരങ്ങൾ, വിദ്യാഭ്യാസ സേവനങ്ങൾ, ഫാം ഇന്റേൺഷിപ്പ് പ്രോഗ്രാം, പശു ഹോസ്റ്റൽ, കൂടാതെ കാർഷിക കൺസൾട്ടേഷൻ സേവനങ്ങളും അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. കോളേജ് ഡീൻ ഡോക്ടർ സുധീഷ് മണാലിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ ഐഫ, ആതിര, സ്നേഹ, ആയിഷ, ദേവനന്ദന, ജയശ്രീ, പാർവതി, കൃഷ്ണ, നക്ഷത്ര, വരദ, അഭിജിത്ത്, ശ്രീകാന്ത്, അക്ഷത്, സോന, ദീജന്യ എന്നിവർ പങ്കെടുത്തു.